ഞാൻ പറഞ്ഞു, ഇത് ടെസ്റ്റൊന്നും ചെയ്യുന്നില്ല സിസ്റ്റർ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, ഇപ്പോൾ ടെസ്റ്റൊക്കെ ഇങ്ങനെ തന്നെ, ഇതിൽ ടെസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഇവരത് കണക്ട് ചെയ്തിട്ട് അവർ അവരുടെ വാർഡിലോട്ട് പോവുകയും ചെയ്തു. സിസ്റ്റർ പോയി അവരെ വാർഡ് എത്തിക്കാണില്ല. കുട്ടി എന്റെ നെഞ്ച് പൊട്ടുന്നേ, ഞാനിപ്പോൾ ചാകുമേ, എനിക്ക് എന്തെങ്കിലും മരുന്ന് തരൂ, എന്തെങ്കിലും ഒരു സഡേറ്റീവ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വലിയ വായിൽ കരയണം. Pranav ഈ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു. അച്ഛൻ കഴിഞ്ഞ വർഷം മരിച്ചു. ഒരു ചെറിയ പെങ്ങൾ മാത്രമേ ഉള്ളൂ, 4 വയസ്സായുള്ളൂ. ആരെയും നമ്മൾ തോൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഒന്നുമല്ല, ഇനിയും ഇങ്ങനെ ഒരു വീഴ്ച വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങളെ മോനെ ആത്മശാന്തി കിട്ടിയിട്ട്.
നമസ്കാരം. കാൽമുട്ടിന് ചെറിയ പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച 18-കാരൻ മരണപ്പെട്ടു. kottayam Ettumanoor Kurumallur സ്വദേശിയായ പരേതനായ KK രാജുവിൻ്റെയും പ്രീതിയുടെയും മകൻ പ്രണവാണ് മരണപ്പെട്ടത്. പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിൽ എൻട്രൻസ് കോച്ചിങ് ചെയ്തിരുന്ന pranav ഹോസ്റ്റൽ മുറിയിൽ വെച്ച് വീണ് കാലിന് നിസാരമായ പരിക്കേറ്റതിനെ തുടർന്നാണ് പാലാ മാർസ്ലീവ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ മാസം 22-നാണ് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതിരുന്ന കുട്ടിക്ക് കുത്തിവയ്പ് നൽകിയതോടെ ആരോഗ്യനില വഷളാകുകയായിരുന്നുവെന്ന് മാതാവ് പാലാ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. 10 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് കുട്ടിയെ കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് മാറ്റിയത്. അവിടെ വെച്ച് കഴിഞ്ഞ വ്യാഴാഴ്ച മരണം സംഭവിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് kottayam കുരുമള്ളൂരിലുള്ള വീട്ടിൽ മൃതദേഹം എത്തിക്കുകയും മാതാവിൻ്റെ വീടായ എറണാകുളം കൂനമ്മാവിൽ എത്തിച്ച് സംസ്കാരം നടത്തുകയും ചെയ്തിരിക്കുകയാണ്. ഈ സംഭവത്തെപ്പറ്റി കുട്ടിയുടെ അമ്മാവൻ നമ്മളോട് പ്രതികരിക്കുന്നത് കേൾക്കാം.
ഞാൻ പ്രണവിൻ്റെ രണ്ടാമത്തെ അമ്മാവനാണ്. ഞാൻ താമസിക്കുന്നത് കാസർഗോഡാണ്. അപ്പം എന്റെ അളിയനെ kottayam മെഡിക്കൽ കോളേജ് ഒരു ആൻജിയോപ്ലാസ്റ്റി ആയിട്ട് വന്നപ്പോൾ അത് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഞാൻ തലേദിവസം ഇവിടെ വന്ന് തങ്ങിയതാണ് പെങ്ങളുടെ അടുത്ത്. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് കോട്ടയത്തോട്ട് രാവിലെ പോകാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ പോകാൻ തയ്യാറായി നിൽക്കുന്ന സമയത്താണ് പെങ്ങൾക്ക് മോന്റെ ഫോൺ കോൾ വരുന്നത്. എന്റെ കാല് വീണ് പൊട്ടി, എല്ല് കാണുന്നു എന്നൊക്കെ പറഞ്ഞ് കൊച്ച് കരഞ്ഞുകൊണ്ടൊരു ഫോൺ. അപ്പോൾ അത് നമ്മളും പേടിച്ചു പോയി. ഞാനും വൈഫും കൂടി, അല്ല പെങ്ങളും കൂടി പെട്ടെന്ന് തന്നെ പാലയിലോട്ട് ചെന്നു. അപ്പോൾ കുട്ടി അവിടെ മുത്തോലിയിൽ ബ്രില്യൻസ് ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. അപ്പോൾ ചെന്നപ്പോൾ അവിടെ നാട്ടുകാർ പറഞ്ഞ് കുട്ടിയുടെ ബ്രില്യൻസുകാർ പാലാ മെഡിസിറ്റിയിലോട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഉടനെ ഞങ്ങൾ അങ്ങോട്ട് ചെന്നു. ഞങ്ങളവിടെ ചെന്നപ്പോൾ കാഷ്വാലിറ്റിയിലാണ്. അപ്പോൾ കുട്ടി അടിയന്തര ചികിത്സ എല്ലാം കൊടുത്ത് കുട്ടി സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് സുഖമാണോന്ന് ചോദിച്ച സമയത്ത് അവൻ പറഞ്ഞു, എനിക്കൊരു കാലിന് വല്ലാത്ത വേദനയുണ്ട്, തലക്കും എനിക്കൊരു മന്തിപ്പോലെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നൊരു കാര്യം നമുക്കൊരു CT എടുക്കാം, സംശയം വേണ്ടില്ല എന്ന് പറഞ്ഞ് ഉടനെ തന്നെ അവർ CTക്ക് വേണ്ടി കൊണ്ടുപോയി. CT എടുത്തു, അതിൻ്റെ റിസൾട്ട് വന്നു. അപ്പോൾ അതിൽ ഒന്നുമില്ല, നോ അബ്നോർമാലിറ്റി എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് റിസൾട്ട് കിട്ടിയത്. അപ്പോഴും ഇവന് ഈ വേദനയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്, എന്നാൽ നിനക്ക് അത്രയും ഒരു സംശയം ഉണ്ടെങ്കിൽ ഒരു ദിവസം നമുക്കിവിടെ ഒബ്സർവേഷൻ ഇരിക്കാം. അപ്പോൾ അങ്ങനെ വാർഡിലോട്ട് മാറ്റിയിട്ട് അവിടെ അവൻ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവിടെ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ വന്ന് പറഞ്ഞ്, എങ്ങനെ pranav നിനക്ക് സുഖമായ? ആ കുഴപ്പമൊന്നുമില്ല ഡോക്ടറെ, സുഖമായിട്ട് വരുന്നത്. എന്നാൽ പിന്നെ വീട്ടിൽ പോയിക്കൂടെ, എന്തിനാണ് ഇവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്? അപ്പോൾ എനിക്ക് കാലിന് നല്ല വേദന ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ആൻറ്റിബയോട്ടിക് കൊടുത്ത് കളയും, പെട്ടെന്ന് മാറുന്നു. അങ്ങനെ ഡോക്ടർ അത് എഴുതി കൊടുത്തിട്ട് പോവുകയും ചെയ്ത്. സിസ്റ്റർ വന്ന് അത് ആൻറ്റിബയോട്ടിക്ക് IV-യിലൂടെ കൊടുത്തു, IV ഇഞ്ചക്ഷനായിട്ട് കൊടുത്തു. അപ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട്, ഞാൻ ഈ വാർഡിലുള്ളതല്ല, അപ്പുറത്തെ വാർഡിലാളാണ്, നമ്മളോട് വളരെ സ്നേഹമായിട്ട് പറയുന്നു സിസ്റ്റർ. അപ്പോൾ ഈ ആൻറ്റിബയോട്ടിക്കാണ് കൊടുത്ത സമയം കൊടുക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ടെസ്റ്റൊന്നും ചെയ്യുന്നില്ല സിസ്റ്റർ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, ഇപ്പോൾ ടെസ്റ്റൊക്കെ ഇങ്ങനെ തന്നെ, ഇതിൽ ടെസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഇവരത് കണക്ട് ചെയ്തിട്ട് അവർ അവരുടെ വാർഡിലോട്ട് പോവുകയും ചെയ്തു. സിസ്റ്റർ പോയി അവരെ വാർഡ് എത്തിക്കാണില്ല. കുട്ടി എൻ്റെ നെഞ്ച് പൊട്ടുന്നേ, ഞാനിപ്പോൾ ചാകുമേ, എനിക്ക് എന്തെങ്കിലും മരുന്ന് തരൂ, എന്തെങ്കിലും ഒരു സഡേറ്റീവ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വലിയ വായിൽ കരയാൻ നടന്നു. അപ്പോൾ എല്ലാവരും ഓടിക്കൂടി വന്ന് നഴ്സുമാർ വന്ന് ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നു. കുട്ടി ഉടനെ തന്നെ മയങ്ങി വീഴുന്നു. ഉടനെ ഇവർ ICUലോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ ഇവർ ഉദ്ദേശിച്ചത് എന്താണെന്നറിയില്ല, കുട്ടി മയങ്ങിയപ്പോൾ ഇവർ സുഖമായി എന്ന് വിചാരിച്ച് സാവധാനം IC കൊണ്ടില്ലെന്ന്. IC കൊണ്ടുചെന്ന് അകത്ത് കയറ്റിയപ്പോൾ ഞാനോട് കയറിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, കണ്ട നിങ്ങൾ പുറത്ത് നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒരു സിസ്റ്റർ അകത്തോട്ട് പോകുമ്പോൾ വാതിൽ പതിയെ തുറങ്ങിയപ്പോൾ മൂന്നാലഞ്ച് പേര് CPR കൊടുക്കുന്ന ആ ഒരു രംഗമാണ്. ഇടിക്കുകയും മുക്കുകയും കൊച്ചിനെ കുലുക്കുകയും വല്ലാത്തൊരു സീനായിരുന്നു അത് കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ആ ഓക്കെ ശരി നിങ്ങൾ പോയിക്കോന്നൊക്കെ പറയുകയും ചെയ്തു. പക്ഷെ എന്താ പിന്നെ കുട്ടീനെ കാണുമ്പോൾ കുട്ടി കണ്ണും തുറക്കുന്നില്ല, അനങ്ങുന്നുമില്ല, ഒരു അനക്കവും ഇല്ല, ചത്തത് അടിപോലെ കിടക്കുന്ന കുട്ടി. അത് ഈ 7 മണിക്ക് കുട്ടീനെ
മനസ്സിലായി.
ഡിസ്കണക്ട് ആക്കുന്നവരെ അവൻ ആ കിടപ്പാണ്. ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല.
എറണാകുളത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയി.
ഇവിടെ നിന്ന് നമ്മൾ 22-ാം തീയതി തുടങ്ങിയിട്ട് 30-ാം തീയതി വരെ ഇവിടെ ചികിത്സിച്ച്. എന്നിട്ട് ഡോക്ടർ പറഞ്ഞ് ഞങ്ങൾക്ക് ഇനിയൊന്നും ചെയ്യാനില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ നിങ്ങൾക്ക് എടുക്കാനുള്ള എല്ലാ അവകാശങ്ങളും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ആശ്രമ മെഡിസിറ്റിലോട്ട് പോയി. അവിടെ എറണാകുളത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല ഹോസ്പിറ്റൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞങ്ങൾ അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് അവിടെയും ഇപ്പോൾ ഇന്നലെ വരെ കിടന്ന് യാതൊന്നും സംഭവിച്ചില്ല. കുട്ടി കിടന്ന കിടപ്പിൽ ഞങ്ങളെ വിട്ടുപോയി. അതാണ് സംഭവിച്ചത്. അപ്പോൾ ഞങ്ങൾ സാധാരണ രീതിയിൽ ഞങ്ങളുടെ ഒരു വിഷമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പരാതി പോകുന്നുണ്ട്. ഇനി ഏകാശ്രയമായുള്ള കുട്ടികളും ഓരോ കുടുംബത്തിനും, ഇപ്പം pranav ഈ കുടുംബത്തിൻ്റെ ഏക ആശ്രയമായിരുന്നു. അച്ഛൻ കഴിഞ്ഞ വർഷം മരിച്ചു. ഒരു ചെറിയ പെങ്ങൾ മാത്രമേ ഉള്ളൂ, 4 വയസ്സായുള്ളൂ, 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി. പെങ്ങൾക്കാണെങ്കിൽ ജോലി കിട്ടിയിട്ടില്ല. അപ്പോൾ ഏക ആശ്രയ കുട്ടിയാണ്. ആ കുട്ടി ഈ രീതിയിൽ ഒരു തെറ്റായ medical negligence പല അറിവുള്ളവരും പറയുന്നു. അപ്പോൾ അങ്ങനെ രീതിയിൽ ഇങ്ങനെയുള്ള കേസുകളെല്ലാം നിസ്സാരമായി കണക്കാതെ നല്ല രീതിയിൽ അതിൻ്റെ എല്ലാ പ്രൊസീജിയറും നൽകി വേണം ചികിത്സിക്കാൻ.
അന്വേഷണം നടക്കണം.
അന്വേഷണം നടക്കണം. ഇനി പരാതി നമ്മൾ മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും എല്ലാവർക്കും ഞങ്ങൾ പരാതി കൊടുക്കുന്നുണ്ട്.
പരാതി കൊടുത്തിട്ടുണ്ടോ?
അപ്പോൾ അതിൽ നല്ലൊരു ചികിത്സാ സമ്പ്രദായം ഇവിടെ വളർന്നു വരണം. ഒരു കുടുംബത്തിനും ഇതുപോലൊരു നഷ്ടം സംഭവിക്കരുതെന്നാണ് ഞങ്ങളുടെ ആത്മാർത്ഥമായ ഈ ശ്രമം ഞങ്ങളിലൂടെ ഈ പരാതിയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആരെയും നമ്മൾ തോൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഒന്നുമല്ല, ഇനിയും ഇങ്ങനെ ഒരു വീഴ്ച വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങളെ മോനെ ആത്മശാന്തി കിട്ടട്ടെ.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആശുപത്രി അധികൃതരുമായി ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ അവർ നൽകിയ പ്രതികരണം ഇതാണ്.
ഇംഗ്ലണ്ടിൽ പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു.
ശരി.
ഹിസ്റ്ററി ഓഫ് ഫോൾ ആയിട്ടാണ് ഇവിടെ വന്നത്.
ഓ.
വന്ന സമയത്ത് ഒരു history of fall plus seizure disorder കുട്ടിക്ക് പറയപ്പെടുന്നുണ്ട്. നേരത്തെ സീഷർ ഡിസോർഡറിന് ട്രീറ്റ്മെന്റ് ഇരിക്കുന്നു എന്ന് പറയുന്ന ഒരു ഹിസ്റ്ററിയും ഇവിടെ തന്നെ ഉണ്ട്. ഇതിന് മുമ്പ് 7-ാം മാസത്തിലൊരു പനിയൊക്കെ ആയിട്ട് ഈ കുട്ടി ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം അഡ്മിറ്റായി CT x-ray കാര്യങ്ങളൊക്കെ എടുത്ത് റൂമിൽ നിൽക്കുന്നു. റൂമിലായിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഒരു ആൻറ്റിബയോട്ടിക്സ് പോകുന്നുണ്ട്. ആ സമയത്ത് ഒരു സീഷർ കൺവൾഷൻ ഉണ്ടാകുന്നു. അങ്ങനെ ആണ് കുട്ടി ഇവിടുന്ന് ട്രോമ ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നത്. അവിടുന്ന് അന്ന് തന്നെ വെന്റിലേറ്റർ ആവുകയാണ്. 22-ാം തീയതി മുതൽ 30-ാം തീയതി വരെ കുട്ടി നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു.
ആ
അതിനുശേഷമാണ് കുട്ടി കൊച്ചിയിലേക്ക് പോകുന്നത്.
ശരി. അപ്പോൾ എങ്ങനെയാണ് പുള്ളിയുടെ അവസ്ഥ എങ്ങനെയായിരുന്നു? കോമ സ്റ്റേജിലായിരുന്നോ?
പോകുമ്പോഴും കോമ ഇവിടുന്ന് പിന്നെ ഷിഫ്റ്റ് ചെയ്ത ICU ചെല്ലുമ്പോൾ തന്നെ കണ്ടീഷൻസ് മോശമായി തുടങ്ങിയായിരുന്നു. ആദ്യത്തെ ഇനീഷ്യൽ സ്റ്റേജിൽ മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഓ ശരി.
പക്ഷേ പിന്നീട് ബ്രെയിൻ അത്ര സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്സ് ഒന്നും കാണിച്ചിരുന്നില്ലെന്നാണ് പറയുന്നത്.
പക്ഷേ പിന്നെ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല, ചെറിയ പരിക്ക് മാത്രമേ ഉള്ളായിരുന്നു, ആന്റിബയോട്ടിക് കൊടുത്ത് എന്ന് പറയുന്നു.
പിന്നെ ഇതെന്നാ അറിയോ, അതായത് ഈ കുട്ടിക്കൊരു സീഷർ ഡിസോർഡർ പറയപ്പെടുന്നു. ഞങ്ങളും അതിലും പിന്നെ അത്ഭുതപ്പെട്ടാണ് തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഈ സീഷർ ഡിസോർഡർ പറയപ്പെടുന്നുണ്ട് പിന്നെ എന്ന് വിചാരിച്ച് നമ്മൾ കൊടുത്തിരിക്കുന്ന എല്ലാ ആൻറ്റിബയോട്ടിക്സും വളരെ നോർമൽ ആൻറ്റിബയോട്ടിക്സാണ്.
ഓ ആ
ഒരു കാരണവശാലും അങ്ങനെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുമില്ല. അതന്നെയല്ല ഒരു ഫുൾ എപ്പിസോഡ് ഇട്ട് പോയിട്ടുമില്ല.
ശരി.
Then why it is happen എന്നുള്ളത് തന്നെയാണ് നമ്മുടെ സംശയം. അതിനകത്ത് യഥാർത്ഥ പിക്ചേഴ്സ് പുറത്ത് വരട്ടെ. പോലീസ് വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ ഒരു പരാതി ഉണ്ടെന്നുള്ളത്.
ഓക്കെ.
അവർ പോയപ്പോൾ നമ്മളോട് പരാതിയും കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. അവർക്ക് പേയ്മെൻറ്റ് അടയ്ക്കാൻ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെയായിരുന്നു നമ്മളടുത്ത് പറഞ്ഞത്.
ആ ഓ ശരി
ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്തിരുന്നു.
ശരി.
പക്ഷേ പിന്നീട് പരാതി പോലീസ് പറഞ്ഞിരുന്ന പോലെ നമ്മൾ രേഖകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമ്മളും വെയിറ്റ് ചെയ്യുന്നു, എന്താണ് ഇത് റിയൽ പിക്ചർ എന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മളും വെയിറ്റ് ചെയ്യുന്നു.
Okay okay. ദാരുണമായ ഒരു മരണമാണ് pranav എന്ന 18 വയസ്സുകാരന് സംഭവിച്ചത്. എൻട്രൻസ് കോച്ചിങ്ങിലും വിദ്യാഭ്യാസ പഠനത്തിലുമൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അച്ഛൻ മരിച്ച ആ കുടുംബത്തിൻ്റെ ഏക ആശ്രയമായിരുന്നു. മിടുക്കനായ കുട്ടിക്കാണ് യാതൊരു കുഴപ്പവുമില്ലാതെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഇത്തരത്തിൽ ചികിത്സാ പിഴവിനെ തുടർന്നൊരു മരണം സംഭവിച്ചിരിക്കുന്നത്. മാതാവ് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും DGPക്കും അടക്കം പരാതി നൽകിയിരിക്കുകയാണ്. പാലാ പോലീസിന്റെ പ്രാഥമികമായ അന്വേഷണത്തിൽ ഓഫീസറെ പ്രതിയാക്കിക്കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഇനിയും കൂടുതൽ അന്വേഷണം നടത്തണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം. ഇത്തരത്തിൽ ഒരു ചികിത്സാ പിഴവ് ഒരു കുട്ടിക്കും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ നിയമ നടപടികൾ ഉണ്ടാവണം. ഈ മരണപ്പെട്ട കുട്ടിക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ആരോഗ്യവകുപ്പിൻ്റെയും മുഖ്യമന്ത്രിയുടെയും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് വീട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഇത്തരത്തിലൊരു സംഭവം കുട്ടിയെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുന്നു. ആശുപത്രിയിൽ ഒരു ആൻറ്റിബയോട്ടിക് കുത്തിവയ്പ്പ് നൽകുമ്പോഴാണ് ആരോഗ്യനില വഷളാവുകയും 10 ദിവസത്തിന് ശേഷം എറണാകുളത്തേക്ക് മാറ്റുകയും കഴിഞ്ഞ വ്യാഴാഴ്ച pranav എന്ന 18 വയസ്സുകാരൻ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തത്. അതിൽ ദാരുണമായ ഒരു 1.5 വർഷം മുൻപാണ് KSEB assistant എഞ്ചിനീയറായിരുന്ന ഈ പ്രണവിൻ്റെ പിതാവ് മരണപ്പെട്ടത്. ഇവരുടെ വീട് kottayam കുരുമള്ളൂരിലുള്ള വീട് ജപ്തി ഭീഷണിയും നേരിടുകയാണ്. ആ വീട്ടിൽ ഒരു വൈകുന്നേരത്തോടെ പ്രണവിൻ്റെ മൃതദേഹം എത്തിക്കുകയും ഒരു നോക്ക് കാണുന്നതിനായി നിരവധി ആളുകളാണ് അവിടെ എത്തിച്ചേർന്നത്. അവൻ്റെ സഹപാഠികൾ, അയൽവാസികളൊക്കെ എത്തിച്ചേർന്നു. ഞങ്ങളുടെ പ്രിയങ്കരനായ പ്രണവിന് നാട് കണ്ണീരോടെ വിട ചൊല്ലുന്ന കാഴ്ചകളാണ് ഇന്നലെ ഈ ദൃശ്യങ്ങളിൽ നിങ്ങൾ കാണുന്നത്. ഏതായാലും ആ വീട്ടിൽ അവസാനമായി pranav എത്തുകയായിരുന്നു. ചികിത്സാ പിഴവ് മൂലമാണ് ഇത്തരത്തിലൊരു സംഭവം, ദാരുണമായ ഒരു സംഭവം നടന്നത്. അതിൻ്റെ സഹപാഠികളും ബ്രില്യൻസിൻ്റെ ടീച്ചർമാരും അതിൻ്റെ പ്രവർത്തകരും ഒക്കെ അവിടെ വന്ന് അവിടെ എത്തി അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു.